പുതിയൊരു വീഡിയോ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ പാക്കിംഗ്, ദുബായിലോട്ട് പോകാൻ ഞങ്ങൾ പാക്കിങ് സെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതപ്പോൾ ഞാൻ ദേ ഈ തെർമോമീറ്ററിൽ കളിക്കാം. എൻ്റെ എൻ്റെ പെട്ടിക്ക് six point eight hundred and two K G ആണ്. അപ്പോൾ ഒരു പെന്നിന് എത്ര കെ ജി ഉണ്ടാവും? Zero point five gram five gram P. അപ്പം ഇതിൻ്റെ പേരെന്താ ഇതിൻ്റെ?
Clean foil, clean foil.
ഏ അപ്പോൾ ഗൈസ്, ക്ലീൻ ഫോണിന് എത്രയാന്ന് നോക്കാം. Hundred and nineteen gram. അവിടെ നിന്ന് പോന്നു. നമ്മൾ നേരെ പോവാണ്.
രണ്ട് തട്ട എണ്ണയുണ്ട്, പോണ വഴിക്ക് അടിക്കാലോ.
Bye bye. നമുക്ക് നേരെ ദുബായ് പോവാം. അത് ഇന്ന് തന്നെ ഫ്രൈഡേ.
ചേട്ടനല്ലോ
ഇനി ഇത് അവിടെ പോയി കഴിഞ്ഞാൽ വലിയൊരു കളിയുണ്ട്. അടു- നാളെ തൊട്ട്,
നിനക്ക് വെയിറ്റ് ചെയ്യുണ്ടായിരുന്നു ഞാൻ.
നാളെ സാറ്റർഡേ, മറ്റന്നാൾ സൺഡേ. പിള്ളേര് കുറേ ഉണ്ട് ആ ഫ്ലാറ്റില്. ലാസ്റ്റ് സീനറീസ്.
നീ അവിടെ ഒന്ന് ചെയ്തു നോക്കി.
അപ്പോൾ ഇനി ഇത് കാണില്ല, ഇനി ദുബായ്.
പക്ഷേ എന്താ,
നമ്മൾ നേരെ എയർപോർട്ടിലെത്തി. ഇനി ഇവിടെ ആറ് എത്ര മണിക്കാ
ഫ്ലൈറ്റ് ഡിലേ ആണ്. ഇൻഡിഗോ ഫ്ലൈറ്റ്,
ഫ്ലൈറ്റ് ഡിലേ ആണ് ഇൻഡിഗോ.
ഇൻഡിഗോ ഫ്ലൈറ്റ് ഇനി ഒമ്പതരയ്ക്കോ ഒമ്പത് പത്ത് മണിക്കേ ഉള്ളൂ.
എത്ര മണിക്കാ ഇനി?
ആറ് മണിക്ക് ആറരയ്ക്ക് പോകേണ്ട ഫ്ലൈറ്റ് ഇനി പത്ത്
എടാ മണ്ട, ഞാൻ കാര്യം പറയട്ടെ. ഏ
അപ്പൊ ഇനി സമയം ഡിലേ പറഞ്ഞിട്ട് വന്ന
ഇത് ഇത് ഞാൻ പറയണേ, ഞാൻ പറയണേ, ഇത് ഇപ്പൊ പത്ത് മണി കഴിഞ്ഞില്ല? ഏ ഇപ്പോ എങ്ങനെയാണ് പത്ത് മണിയാവണത്?
ഇപ്പം പത്ത് മണി കഴിഞ്ഞു എന്നല്ല പറഞ്ഞത്. ഡിലേ ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പത്ത് മണിക്ക് നമ്മൾ ദുബായ് ഇവിടുന്ന് പോവുള്ളൂ.
രാത്രി പത്ത് മണിക്ക് ഇവിടത്തെ എടുക്കണം.
ഇപ്പം എത്ര മണിക്കൂറാണ്? ആറ് മണിക്ക് പോകേണ്ടത്. ഏഴ് എട്ട് ഒമ്പത് പത്ത്, നാല് മണിക്കൂർ ഡിലേ ആണ്. ഇൻഡിഗോ ഫ്ലൈറ്റ് എല്ലാ ഫ്ലൈറ്റും ഡിലേ ആണ്.
ശരിയാ, ഇനി ഇവിടെ നാല് മണിക്കൂർ വെറുതെ ഇരിക്കണം, ഒന്നും ചെയ്യാൻ.
കുഞ്ഞുമാവയൊക്കെ ഉണ്ട്, എല്ലാവരും.
ദേ, എന്നിട്ട് ദേ, എന്നിട്ടൊരു കാര്യം പറയട്ടെ.
എന്താണ്?
ഇതാണ് അവൻ ചെയ്യണത് ഇപ്പൊ. വെറുതെ ഇരിക്ക.
ഒരു ഫുഡ് പോലും തരുന്നില്ല.
യെസ്
എല്ലാവരും കുഞ്ഞു ആവോളം കൊണ്ടൊക്കെ വന്നിവിടെ ഇരിക്കുകയാണ് എല്ലാവരും പുറത്ത്. പറയും.
ഗൈസ്, അതൊക്കെയാണ് ഈ ഇവൻ കാണിക്കുന്നു. കണ്ടോ,
ഉം.
ഇങ്ങനെ പറയാണ്
ആ വെള്ളം എവിടെ?
ഗൈസ്. ഓ, ഇൻഡിഗോ ഫ്ലൈറ്റ് ഡിലേ ദുബായിക്കുള്ളത്. എന്ത് കുന്തണത്. ഓ, വിശന്നിട്ടാണെങ്കി ഇപ്പൊ നമുക്ക് പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇനിയും നാല് മണിക്കൂർ ഇരിക്കണം. എത്ര മണിയാണെന്നറിയോ ഇപ്പൊ? ആവാറായി കേട്ടോ, അഞ്ചര. ഇനിയുണ്ട് അരമണിക്കൂർ
എന്തിന്?
പോവാൻ.
പത്ത് മണിക്കേ പോകാൻ പറ്റുള്ളൂ.
ഏ
പത്ത് മണി പത്ത് മണി
പത്ത് മണിക്കാ?
അല്ല ഡിലേ, അതാണ് ഡിലേ.
അതെന്താ ഇപ്പൊ പത്ത് മണിക്കാ പോവാൻ പറ്റിയ?
ആ നാല് മണിക്കൂർ ഇനി ഇരിക്കണം. കുഞ്ഞാവിനൊക്കെ കൊണ്ട് എങ്ങനെ ഇരിക്കാൻ നമുക്ക് കുറേ ഭക്ഷണം കഴിക്കാൻ അതിൻ്റെ അകത്ത് കയറിയ ഭക്ഷണമൊന്നും കിട്ടില്ല, ഫുഡൊന്നും തരില്ല അവര്.
എനിക്ക്
പുറത്ത് പോയി പുറത്ത് പോയി ഫുഡ് കഴിക്കാം. ഉം
ഇതാണ് പത്ത് മണിക്കാണെങ്കിൽ ഞാനൊന്നുമില്ല, ഞാൻ പോയി കംപ്ലൈന്റ് കൊടുക്കും.
പറഞ്ഞാലേ ഗൈസ്,
ഗൈസ്, ഈ സമയത്ത് ദേ ഇന്ന് എത്രാം തീയതിയാ
അഞ്ചാം
ഗൈസ്? അഞ്ചാം തീയതി ഡിസംബർ. ആരേലും അഞ്ചാം തീയതി ഡിസംബറിന് ദുബായിക്ക് പോവുക ഉണ്ടെങ്കിൽ ഒന്ന് കംപ്ലൈന്റ് കൊടുക്കണം.
ഒരുപാട് ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ട് ഒരുപാട് പേരുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടുണ്ട്.
അതെ,
നമ്മുടെ മാത്രമല്ല.
പക്ഷെ കുറേ പേര് ഇപ്പൊ നമ്മളിവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ല. ഇത് എന്താണ്, പുറത്ത് വല്ലോടത്തും പോണം. ഇതാണെങ്കിലോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പിന്നെ ഈസിയാണ്. അവിടെ ഒന്നും ഡിലേ എന്ന് പറഞ്ഞ സാധനമില്ല ദുബായ്. ഉണ്ടെങ്കിലും അരമണിക്കൂർ കൊണ്ട് ആ ഡിലേ തീർക്കും. ഇതാണെങ്കിൽ എന്താണിത്, പറ്റൂല.
അപ്പൊ ഞാന് ഞാനൊക്കെ ഇപ്പൊ ഞാനൊക്കെ ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലൈറ്റിൽ കയറേണ്ടതാണ്. രണ്ട് സാധനങ്ങളുണ്ട്, ഒന്ന് ഗുഡ് ന്യൂസ്, ഒന്ന് ബാഡ് ന്യൂസ്. ഗുഡ് ന്യൂസ് എന്താന്ന് വെച്ചാൽ നമ്മൾ അബുദാബി വഴിയാണ് നമ്മൾ പോണത്. അതുകൊണ്ട് അബുദാബി ഇപ്പോഴേ ബോർഡിങ് ചെയ്യണ്ട്. ബോർഡിങ് ചെയ്യാനില്ല കേട്ടോ. ഏ
പോയി നോക്കാം എന്താ പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ നമുക്ക് നമ്മുടെ ദുബായ് ആയിരുന്നു ടിക്കറ്റ്. പക്ഷെ ഞങ്ങൾ പക്ഷേ ഞങ്ങളിനി പോയിട്ട് ദുബായിയുടെ ടിക്കറ്റ് മാറ്റി അബുദാബി ആക്കണം.
ചിലപ്പോൾ ക്യാൻസലാവും.
ആക്കിയിട്ട് പിന്നെ
പിന്നെ രണ്ടാമത്തെ ഗുഡ് ന്യൂസ്, പ്രോട്ടീൻ ബീഫും.
യെസ്, രണ്ടാമത്തെ ഗുഡ് ന്യൂസ്. ഇനി ബാഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ദുബായ് ഇനി നമ്മൾ അബുദാബിയിൽ എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് ദുബായിലോട്ട് എത്താൻ വേണ്ടിയിട്ട് തന്നെ
ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ
യെസ് രണ്ട് മണി. അപ്പോൾ ഞാൻ കിടന്നുറങ്ങും. പിന്നെ ഇവർ രണ്ടുപേരും കിടന്ന് സുഖമായി കിടന്ന് നോക്കിയിരിക്കും. എത്തുമ്പോൾ തന്നെയാവും രാവിലെ. ഇത് കാര്യമില്ല എത്തിയാൽ.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ. അപ്പോൾ ഗൈസ് നേരെ നമുക്ക് പോവാം. അർഗബലെ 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 അയ്യാ ഫിഷിംഗ്. Let's go to fishing. നമ്മളിപ്പോ ഫിഷിംഗ് ആണ്. മറ്റേത് നല്ല നല്ല രസമാണ് എസ്കലേറ്ററിന്റെ. ഈ എസ്കലേറ്ററിന്റെ ഈ അറ്റത്തുണ്ടല്ലോ, പൊങ്ങണ സമയം നിന്നാ മതി. നിന്നാ പൊങ്ങുമ്പോ കാണാൻ നല്ല രസം. പറയണത് നാളെ വരെ പിടിക്കാം. ഇൻഡിഗോയാണ്. ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ ഉണ്ടാക്കിയ കമ്പനിയെ കിട്ടിക്കഴിഞ്ഞാൽ ഇട്ടിച്ചവൻ്റെ മൂക്കമുട്ട പൊളിക്കണം. എത്ര മണിക്ക് പിടിക്കുന്നത്? ഒരു മണിക്കൂറായി പിടിക്കുന്നത്. ഇന്നൊന്നും ഈ വീഡിയോ അവസാനിക്കും തോന്നുന്നില്ല. ഇന്ന് ആലപ്പുഴ പോയതുപോലെ രണ്ട് രണ്ടെണ്ണമായിട്ട് ഇടുന്നുണ്ട് ചിലപ്പോൾ. കംപ്ലൈൻ്റ് ഒന്നും ചെയ്യണ്ട, കാരണം നമുക്ക് ഫുഡ് കിട്ടി വൈകുന്നേരം ആയപ്പോൾ. രണ്ട് സമോസയും രണ്ട് ചിക്കൻ നഗറ്റ്സും കപ്പ് കേക്കും ഒരു മാ മാംഗോ ജ്യൂസും. കംപ്ലൈൻ്റ് ഒന്നും ചെയ്യണ്ട, നല്ല നമ്മൾ ഇപ്പോൾ ഫ്ലൈറ്റ് എല്ലാം ക്യാൻസലായി. IndiGo Dubai IndiGo Dubai flight cancel ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു റൂം എടുത്തു. ആ റൂമിൽ എ സി ആണ്, എ സി.
രാവിലെ ഫ്ലൈറ്റ്.
ഇനി നാളെ രാവിലെ അഞ്ച് മണിക്ക് പോകണം. ഈ എയർപോർട്ടിൻ്റെ അടുത്താണ് ഗൈസ് നമ്മുടെ റൂം. നാളെ രാവിലെ അഞ്ച് മണിക്ക് പോകണം. ഒരു ഫുഡൊക്കെ തന്നു. ഏർ, ഓ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ഫുഡൊക്കെ തന്നു. ഗൈസ്, ഞാൻ ഫുഡ് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഫുഡുകൾ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ഫുഡ് തന്നിട്ടുണ്ട്. നാലല്ല, എട്ടെണ്ണം, എട്ടെണ്ണം, എട്ട് എട്ട് ഫുഡ് തന്നു.
ബാത്റൂം തുറന്നിട്ടാ.
ഞാൻ പോയി, അവർ ഫുഡ് തന്നപ്പോൾ ഞാൻ പോയി മൂ- മൂന്നെണ്ണം വാങ്ങിച്ചു, മൂന്നെണ്ണം വാങ്ങിച്ചു. സ്വയമായിട്ട് നാലെണ്ണം വാങ്ങിച്ചു, ഒരെണ്ണം വാങ്ങിച്ചു. ഇതൊക്കെയാണ് അതിനകത്തുള്ളത്. ടിൻ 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 ടിൻ. അപ്പോൾ ഗൈസ്, ഒരു മസാല, ഇതെന്താ, സാമ്പാറോ പായസം എന്തോ ആണിത് ഗൈസ്. ഇതവർ തന്നിട്ടുണ്ട്. പിന്നെ ഒരു യോഗേർട്ട് തന്നിട്ടുണ്ട്, യോഗേർട്ട്.
നല്ല മുമ്പേ ചാടി കഴിഞ്ഞു.
പിന്നെ ഒരു ടിഷ്യൂ, ടിഷ്യൂ കുടിക്കുക.
ബാത്റൂമിന്റെ വാതിൽ തുറന്നിട്ടില്ലേ, അതിനകത്തോടെ കയറി തന്നെ.
പിന്നെ ഒരു പഴം, പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു സ്പൂണ്, പിന്നെ ഒരു റൈസ്. ഇത്രയും ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് സാധനങ്ങളാണ് ഗൈസ് നമുക്ക് അവർ തന്നേക്കുന്നത്. മാത്രമല്ല, വേറൊരു സാധനം തന്നിട്ടുണ്ടായിരുന്നു, ഇതായിരുന്നു. ഇതിൻ്റെ മൂന്നെണ്ണം ഞാൻ വാങ്ങിച്ചു, ഒരെണ്ണം ചോയമ വാങ്ങിച്ചു. അപ്പോൾ ഗൈസ്, നമുക്കപ്പോൾ നാലെണ്ണം കിട്ടി. നാല് നാല് പ്ലസ് എട്ടെണ്ണം നമ്മളപ്പോൾ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നാലെണ്ണം അവിടെ ഇരുന്ന് തിന്നു. ഒരു ഒരു പെട്ടി ഇങ്ങോട്ടും കൊണ്ട്. ബാക്കി പോകാൻ സമയത്ത് വേറൊരു നാല് പെട്ടി ഞങ്ങളെടുത്ത്, അതാണ് ഇപ്പം ഇരിക്കുന്നത് കാപ്സ്. നമ്മൾ ഊബർ ടാക്സി വിളിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. ഊബർ ഊബർ തക്കല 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 തക്കല. ഗൈസ്, ഞങ്ങൾ വെരി ടയേർഡാണ്. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നാളെ വേറെ വീഡിയോ ഇടാം. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുമ്പോഴേക്കും ബൈ ബൈ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം.